ഹായ് ഹലോ, Etho Janma Kalpanayile എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ അശ്വിൻ്റെയും ശ്രുതിയുടെയും ജീവിതത്തിൽ ഇന്ന് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഭയങ്കര ഒരു തർക്കങ്ങൾ തന്നെ നമ്മുടെ അശ്വിൻ്റെ വീട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഒരുവിധം പറഞ്ഞ് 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 ഇത് നമ്മുടെ ശ്യാം മുത്തശ്ശിയെ കൺവിൻസ് ചെയ്യാനുള്ള ഒരു ശ്രമത്തിലാണ്. ഈ സമയത്താണ് ശ്രുതിക്ക് തൻ്റെ ആ ഒരു കൃഷ്ണ വിഗ്രഹം അശ്വിൻ്റെ വീട്ടിൽ, നമ്മുടെ അശ്വിൻ്റെ ആ ഒരു ഓഫീസിൽ മറന്നു വെച്ച കാര്യം ഓർമ്മ വന്നത്. അങ്ങനെ ശ്രുതി അത് എടുക്കാനായിട്ട് പുറപ്പെട്ട സമയത്ത് തന്നെ അമ്മായിയും പിന്നെ പ്രീതിയൊക്കെ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഈ സമയത്ത് എവിടെ പോകുന്നു എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ആ ഒരു വിഗ്രഹം എടുക്കാൻ വേണ്ടിയിട്ടാണ് അമ്മായി ഞാൻ പോകുന്നത്, പെട്ടെന്ന് തന്നെ വരാം, എനിക്കെന്തായാലും ഇനി അതവിടെ വെച്ചിരിക്കുന്നതെന്ന് തോന്നുന്നത് എനിക്ക് ശരിയായിട്ട് തോന്നുന്നില്ല. അങ്ങനെ അവരെ ഒരുവിധം പറഞ്ഞ് പറഞ്ഞ് പ്രീതി പറയുന്നുണ്ട്, നീ എന്തായാലും എത്രയും പെട്ടെന്ന് പോയിട്ട് വാ, ഒരു കുഴപ്പമില്ല, കാരണം ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ അശ്വിൻ വരത്തില്ല, പിന്നെ വേറെ സ്റ്റാഫൊന്നും കാര്യങ്ങളൊന്നും കാണത്തില്ല, സെക്യൂരിറ്റി മാത്രമേ ഉണ്ടാകത്തുള്ളൂ, അപ്പോൾ പിന്നെ എനിക്ക് പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് പറഞ്ഞ ആ ഒരു വിഗ്രഹം എടുക്കാൻ വേണ്ടിയിട്ട് ശ്രുതി നേരെ അശ്വിൻ്റെ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. ഈ സമയത്ത് നമ്മുടെ ശ്യാമ മുത്തശ്ശിയോട് പറഞ്ഞ് അവസാനം മുത്തശ്ശിയെ കൊണ്ട് സമ്മതിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം നമ്മുടെ മനോരമയോടും അഞ്ജലിയോടും ശ്യാമം ഒന്ന് പറയുന്നുണ്ട്. എന്തായാലും മുത്തശ്ശി ലാവണ്യയെ കല്യാണം കഴിപ്പിക്കാനായിട്ട് സമ്മതിച്ചിട്ടില്ല, മുത്തശ്ശി ആ ഒരു ദേഷ്യത്തിൽ തന്നെ നിർത്തിയിരിക്കുവാണ്. പക്ഷേ ലാവണ്യ ഈ വീട്ടിൽ കുറച്ചു ദിവസം വന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ കുറച്ചു ദിവസം വന്ന് താമസിക്കാൻ വേണ്ടിയിട്ട് മുത്തശ്ശി സമ്മതിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ വന്ന് താമസിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം അവരുമായിട്ട് ഇടപഴകി മുത്തശ്ശിയുടെ ആ ഒരു തീരുമാനം മാറിയല്ലോ. അതുകൊണ്ട് തന്നെ ലാവണ്യെ ഇങ്ങോട്ട് കൊണ്ടുവരാനായിട്ട് മുത്തശ്ശി സമ്മതിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു സംസാരങ്ങളൊക്കെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ അശ്വിൻ വരികയും പിന്നെ അശ്വിനോടും ശ്യാമ് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നിന്റെ കാര്യം എത്രയും പെട്ടെന്ന് സമ്മതിപ്പിച്ചിട്ടുണ്ട്, മുത്തശ്ശിയോട് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് അവസാനം മുത്തശ്ശി സമ്മതിച്ചു, നീ ഇനി പേടിക്കേണ്ട ആവശ്യമില്ല, നമുക്കിനി നോക്കാം, എന്തായാലും ഞാൻ പറഞ്ഞ ആ വാക്ക് ഞാൻ പാലിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ അശ്വിനോട് പറയുന്ന സമയത്താണ് ശ്യാമിന് വേണ്ടിയിട്ട് അശ്വിൻ ഒരു സമ്മാനം കൊണ്ടുവന്നത്. അതൊരു ആ ഒരു സമ്മാനം ഇത് ആദ്യമേ വാങ്ങിച്ചു വെച്ചതാണ്, പിന്നെ ഏട്ടന് തരാൻ സാധിക്കാത്തത് കൊണ്ട് തന്നെ ഇപ്പം തന്നതാണ്. അപ്പോൾ പിന്നെ ആ ഒരു സമ്മാനം തുറന്നു നോക്കിയപ്പോൾ നല്ല ബ്രാൻഡഡ് വാച്ചായിരുന്നു. അത് ശ്യാമിന് മാത്രമല്ല അശ്വിൻ നമ്മുടെ അഞ്ജലിക്കും കൂടി ചേർത്ത് രണ്ട് വാച്ച് ജോഡിയായിട്ട് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭയങ്കര സന്തോഷമായി. എന്തായാലും അശ്വിനും സമ്മതമായി. തൻ്റെ മുത്തശ്ശി ഒരുപാട് പറഞ്ഞിട്ട് സമ്മതിപ്പിക്കാതെ പെട്ടെന്ന് ഈ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് മാക്സിമം ചേട്ടൻ തന്നെ സമ്മതിപ്പിച്ചല്ലോ, ആ ഒരു സന്തോഷമൊക്കെ ഉണ്ട്. അങ്ങനെ പോകുന്ന വഴിയിൽ തന്നെ അശ്വിൻ ലാവണ്യെ വിളിച്ച് പറയുന്നുണ്ട്, നീ എന്തായാലും ഇത് ലാവണ്യ വെറുതെ ഒരു കാര്യം കൂടി പറയാൻ വേണ്ടിയിട്ട് വിളിച്ച സമയത്താണ് ലാവണ്യ പറഞ്ഞത്, വീടിൻ്റെ റെനോവേഷൻ നടക്കുന്നത് കൊണ്ട് തന്നെ എനിക്ക് കുറച്ച് ദിവസം ഇവിടെ നിന്ന് മാറി നിൽക്കേണ്ടി വരും, അപ്പോൾ പിന്നെ എനിക്ക് പ്രത്യേകിച്ചൊരു റൂമോ അല്ലെങ്കിൽ വല്ല വീടോ കാര്യങ്ങൾ നോക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് ലാവണ്യയോട് അശ്വിൻ പറയുന്നത്, നീ എന്തായാലും എത്രയും പെട്ടെന്ന് തന്നെ ആ ഒരു സാധനങ്ങളൊക്കെ പാക്ക് ചെയ്ത് വെച്ചോ, കുറച്ച് ദിവസം നീ എൻ്റെ വീട്ടിലായിരിക്കും താമസിക്കാൻ പോകുന്നത് എന്ന് ലാവണ്യയോട് പറയുന്നുണ്ട്. പക്ഷെ അശ്വിന് ഭയങ്കര സന്തോഷമായി, മുത്തശ്ശി ഇങ്ങനെ മാറിയതിൽ ഭയങ്കര സന്തോഷമായി. അങ്ങനെ ആ ഒരു സന്തോഷത്തോടെ ഓഫീസിൽ ചെല്ലുന്ന സമയത്താണ് ചെന്ന് കയറി അശ്വിൻ റൂമിലോട്ട് പോകുന്ന സമയം ആ ഒരു ശ്രുതിയുടെ ആ ഒരു ക്യാബിൻ കണ്ടു. അപ്പോൾ അവിടെ ഒരു കൃഷ്ണ വിഗ്രഹം ഇരിക്കുന്നത് അശ്വിൻ ശ്രദ്ധിച്ചായിരുന്നു. അപ്പോൾ അതെന്താ അവിടെ ഇരിക്കുന്നത് എന്നൊക്കെ ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി പറയുന്നുണ്ട് അത് ശ്രുതി മാഡം മറന്നു വെച്ചതാ, അതെന്തായാലും ഇപ്പോൾ എടുത്തോണ്ട് പോകാം. അപ്പോൾ അശ്വിൻ പറയുന്നുണ്ട് നീ എന്നാ ഒരു കാര്യം ചെയ്യ്, സെക്യൂരിറ്റിയോട് പറയുന്നുണ്ട് ഈ ഒരു വിഗ്രഹം എത്രയും പെട്ടെന്ന് ശ്രുതിയുടെ വീട്ടിലെത്തിക്കാനുള്ള ഒരു ഏർപ്പാട് ചെയ്യുക എന്ന് പറഞ്ഞ് അശ്വിൻ കയറി പോവാണ്. കയറി പോയതിൻ്റെ പിന്നാലെയാണ് ശ്രുതി കയറി വരുന്നത്. ശ്രുതി വന്ന് എന്തായാലും അശ്വിനൊന്നും ഇവിടെ കാണത്തില്ലല്ലോ, അപ്പോൾ പിന്നെ കുറച്ച് സന്തോഷമാണ് എന്ന് പറഞ്ഞ് ആ ഒരു വിഗ്രഹം എടുക്കാൻ വേണ്ടി വന്ന് ആ ഒരു ക്യാബിനോട്ട് വരുന്ന സമയത്താണ് അശ്വിൻ വീണ്ടും റൂമിൽ നിന്ന് പുറത്തിറങ്ങുന്നത്. അപ്പോൾ അശ്വിൻ നോക്കിയപ്പോഴത്തേക്ക് ശ്രുതി എൻ്റെ മുന്നിൽ കൂടെയല്ലേ അവൾ പോകുന്നത്, ഇവളെവിടെ പോകുന്നു എന്ന് പറഞ്ഞ് ഇങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന സമയത്ത് തന്നെ ശ്രുതി പെട്ടെന്ന് തിരിഞ്ഞു നോക്കുന്നുണ്ട്. അങ്ങനെ തിരിയുന്ന സമയത്താണ് ASRനെ ശ്രുതി കാണുന്നത്. അപ്പോൾ ASR എന്ന കമ്പനിയിൽ വരത്തില്ല എന്ന് വിശ്വസിച്ച ശ്രുതിക്ക് തിരിച്ച് ഒരു തിരിച്ചടി എന്നുള്ള രീതിയിലാണ് ASR ഞായറാഴ്ച തന്നെ കമ്പനിയിൽ വന്നത്. അപ്പോൾ എന്തായാലും എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് ഇറങ്ങണം എന്ന് പറഞ്ഞ ആ ഒരു വിഗ്രഹം തപ്പിക്കൊണ്ട് നിൽക്കുമ്പോൾ തന്നെ സെക്യൂരിറ്റി വരുന്നുണ്ട്. അപ്പോൾ എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുമ്പോൾ എൻ്റെ ഒരു വിഗ്രഹം കാണാനില്ല, അത് ASR എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു മാഡത്തിൻ്റെ വീട്ടിൽ കൊണ്ട് തരാനായിട്ട്, അങ്ങനെ ഞാനത് നമ്മുടെ ആ ഒരു സ്റ്റോർ റൂമിൽ വെച്ചിട്ടുണ്ട്, മാഡം അവിടെ പോയി എടുത്താൽ മതി എന്ന് ശ്രുതിയോട് പറയുന്നുണ്ട്. പക്ഷേ അശ്വിൻ ഇങ്ങനെ ദേഷ്യത്തോടെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇനി എന്ത് ചെയ്യുമെന്ന് അറിയാതെ ശ്രുതി ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഒന്നാമത് ഇവർ രണ്ടുപേരും നേർക്ക് നേർക്ക് വീണ്ടും വീണ്ടും കണ്ടുമുട്ടി കഴിഞ്ഞാൽ വലിയൊരു വഴക്കായിട്ട് അല്ലെങ്കിൽ വലിയൊരു യുദ്ധത്തിലേ അവസാനിക്കത്തുള്ളൂ. അപ്പോൾ വീണ്ടും ഇവർ വീണ്ടും കണ്ടുമുട്ടിയിരിക്കുകയാണ്. അപ്പോൾ ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ശ്രുതി നേരിടാൻ പോകുന്നത്? എന്തായാലും ശ്യാമിന്റെ ആ ഒരു ചതിയൊന്നും ആരും തിരിച്ചറിയുന്നില്ല. ഇതിന്റെ ഇടയിൽ കൂടെ തന്നെ ശ്യാമ ഇത് നമ്മുടെ അമ്മായിയെ വിളിച്ചിട്ട് ശ്രുതിയുടെ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞ് ലേറ്റായിട്ടേ വരത്തുള്ളൂ എന്നൊക്കെ അമ്മായിയോട് പറയുമ്പോഴാണ് ശ്രുതി ഇങ്ങനെ ഓഫീസിൽ പോയ കാര്യം പറയുന്നത്. അപ്പോൾ തന്നെ ശ്യാമിന് മനസ്സിലായി അശ്വിനും ഓഫീസിലാണ് പോയിരിക്കുന്നത്, അപ്പോൾ അവർ വീണ്ടും കണ്ടുമുട്ടുമല്ലോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പെട്ടെന്ന് അഞ്ജലി പിറകെ വന്ന് നിൽക്കുന്നത് ശ്യാമ ശ്രദ്ധിച്ചില്ല. അപ്പോൾ തിരിഞ്ഞപ്പോൾ തന്നെ ശ്യാമ പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്, ഞാൻ എൻ്റെ ഒരു ക്ലയൻറ്റ് വിളിച്ചതാണ്. അപ്പോൾ അഞ്ജലി ആ ഒരു വാക്ക് കേട്ടപ്പോൾ തന്നെ ശ്യാമിനെ അത്രത്തോളം വിശ്വസിച്ചു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അഞ്ജലിയെ കപട സ്നേഹം കൊണ്ട് മൂടാനും അല്ലെങ്കിൽ അഞ്ജലിയെ തെറ്റിദ്ധരിപ്പിക്കാനായിട്ടും ശ്യാമിന് സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇനി എന്തൊക്കെ കള്ളങ്ങളായിരിക്കും അഞ്ജലി പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ പോകുന്നത്? ഈ കള്ളങ്ങളെല്ലാം അഞ്ജലി പൊളിച്ചടുക്കുമോ? ഇനി ശ്യാമിൻ്റെ ഈ ഒരു ചതിമുഖം, ഈ ഒരു പൊയ്മുഖം വലിച്ചു കീറാനായിട്ട് അഞ്ജലിക്കും നമ്മുടെ അശ്വിനും ശ്രുതിക്കൊക്കെ സാധിക്കുമോ? ഇനി എന്തൊക്കെയായിരിക്കും ഇവരുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നാളെ കാണാൻ. മധുരിക്കാൻ ടാറ്റ, ബൈ.